നമസ്കാരം സുഹൃത്തുക്കളെ, trivandrum pulseന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. തിരുവനന്തപുരം വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ ഫോളോ ചെയ്യുന്ന കാര്യം മറക്കരുതേ. തിരുവനന്തപുരം വിമാനത്താവളത്തിലെ യാത്രക്കാരുടെ എണ്ണത്തിൽ വൻ വർധനവുണ്ടായ വാർത്തകളും പുതിയ അന്താരാഷ്ട്ര സർവീസുകൾ തുടങ്ങുന്ന വാർത്തകളും വളരെ ആവേശപൂർവ്വം പോസ്റ്റ് ചെയ്ത ചാനൽ എന്ന നിലയിൽ മറ്റൊരു ദുഃഖകരമായ വാർത്തയാണ് ഇപ്പോൾ അറിയിക്കുന്നത്. ഇനി മുതൽ യാത്രക്കാർ യൂസർ ഡെവലപ്മെന്റ് ഫീസ് അധികമായി നൽകേണ്ടി വരും. ഈ നിരക്ക് വർധന airport എക്കണോമിക് റെഗുലേറ്ററി അതോറിറ്റി അംഗീകരിച്ചു കഴിഞ്ഞു. ഇപ്പോൾ വന്ന നിരക്ക് വർധന നോക്കിയാൽ ആഭ്യന്തര യാത്രക്കാർ 506-ൽ നിന്ന് 770 രൂപയും അന്താരാഷ്ട്ര യാത്രക്കാർ 1069-ൽ നിന്ന് 1540 രൂപയും നൽകണം. ഇതുകൂടാതെ 18% GSTയും കൂടി ചേർക്കുമ്പോൾ ആഭ്യന്തര യാത്രക്കാർ 909 രൂപയും അന്താരാഷ്ട്ര യാത്രക്കാർ 1818 രൂപയും ഇനി നൽകേണ്ടി വരും. ഇതുകൂടാതെ ഇനി വരുന്ന ഓരോ വർഷവും യൂസർ ഫീ നിരക്ക് കൂടുകയും ചെയ്യും. അങ്ങനെ 5 വർഷത്തേക്കാണ് Airport Economic Regulatory Authority multi year tariff നിശ്ചയിച്ചിരിക്കുന്നത്. കേരളത്തിലെ മറ്റു വിമാനത്താവളങ്ങൾക്കും 5 വർഷം കഴിയുമ്പോൾ നിരക്ക് പുതുക്കി നൽകും. എന്തായാലും ഇത് വല്ലാത്ത ഇരുട്ടടിയായി പോയിരിക്കുകയാണ്. ഒന്നാമത് ഉത്സവ സീസണിൽ വിമാന കമ്പനികൾ കൊള്ള നിരക്കിൽ യാത്രക്കാരെ, പ്രത്യേകിച്ചും ഗൾഫ് യാത്രക്കാരെ പിഴിയുന്നതിനോടൊപ്പം വിമാനത്താവള യൂസർ ഫീയും കൂട്ടിയിരിക്കുകയാണ്. ഒരു ആശ്വാസം തോന്നുന്നത് തിരുവനന്തപുരത്തേക്കാൾ ഏറ്റവും കൂടുതൽ കണ്ണൂർ വിമാനത്താവളത്തിലാണ് യൂസർ ഫീ. അവിടെ ആഭ്യന്തര യാത്രക്കാർ 780-ഉം അന്താരാഷ്ട്ര യാത്രക്കാർ 1680-ഉം നൽകണം. കേരളത്തിൽ ഏറ്റവും കുറവ് ഇപ്പോൾ കൊച്ചിയിലാണ്. ആഭ്യന്തര യാത്രക്കാർക്ക് 270-ഉം അന്താരാഷ്ട്ര യാത്രക്കാർക്ക് 570-ഉമാണ് കൊച്ചിയിലെ നിരക്ക്. ടൂർ ഓപ്പറേറ്റർമാരുടെ അഭിപ്രായത്തിൽ തിരുവനന്തപുരത്ത് ഉണ്ടായ ഈ നിരക്ക് വർധനയുടെ ഗുണം കൊച്ചിക്കായിരിക്കുമെന്നാണ്. കൂടുതൽ സർവീസുകളും കൊച്ചിയിലുണ്ട്. വളരെയധികം പ്രതീക്ഷയോടെ കാണുന്ന തിരുവനന്തപുരം വിമാനത്താവളത്തിന്റെ നേട്ടങ്ങൾക്ക് ഈ നിരക്ക് വർധന മങ്ങലേൽപ്പിക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. വരുന്ന 5 വർഷത്തിനുള്ളിൽ 1200 കോടി രൂപ തിരുവനന്തപുരം വിമാനത്താവള വികസനത്തിനായി adani ഗ്രൂപ്പ് മുടക്കുമെന്നാണ് പറയുന്നത്. ഇത്തരത്തിൽ നിരക്ക് വർധന കൂടിയായാൽ യാത്രക്കാർ തിരുവനന്തപുരം വിട്ട് കൊച്ചിയിലേക്ക് പോകുമെന്ന കാര്യം ഓർക്കേണ്ടതുമാണ്. ഈ നിരക്ക് വർധന പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് MP-മാരായ ശശി തരൂർ, ജോൺ ബ്രിട്ടാസ്, ബിനോയ് വിശ്വം എന്നിവരെല്ലാം കേന്ദ്രത്തിന് കത്തെഴുതി എന്ന വാർത്തയും വന്നിട്ടുണ്ട്. അതിന്റെ മറുപടി ഇനി കാത്തിരുന്ന് കാണാം. 2021 ഒക്ടോബറിലാണ് adani ഗ്രൂപ്പ് തിരുവനന്തപുരം വിമാനത്താവളം ഏറ്റെടുക്കുന്നത്. കഴിഞ്ഞ 3 വർഷം കൊണ്ട് തന്നെ ദിവസം 100 വിമാന സർവീസുകൾ എന്ന നിലയിലെത്തിയിട്ടുണ്ട്. യാത്രക്കാരുടെ എണ്ണം പ്രതിവർഷം 32 ലക്ഷത്തിൽ നിന്ന് 44 ലക്ഷത്തിലേക്ക് എത്തുകയും ചെയ്തു. ഈ വരുന്ന വർഷത്തിൽ 50 ലക്ഷമാണ് പ്രതീക്ഷിക്കുന്നത്. വിമാനത്താവളത്തിന്റെ റൺവേ വികസനത്തിനായി സ്ഥലം ഏറ്റെടുക്കുന്നതിനെ പറ്റിയുള്ള ഒരു വീഡിയോ നേരത്തെ പോസ്റ്റ് ചെയ്തിരുന്നു. സ്ഥലം ഏറ്റെടുക്കുവാൻ സർക്കാർ തത്വത്തിൽ അംഗീകാരം അടുത്തിടെ നൽകിയിരുന്നു. അതിന്റെ വാർത്തകൾ ലഭിക്കുന്ന മുറയ്ക്ക് അപ്ഡേറ്റ് വീഡിയോ ചെയ്യുന്നതായിരിക്കും. വിമാനത്താവള വികസനവുമായി ബന്ധപ്പെട്ട് നടക്കുന്ന പ്രവർത്തനങ്ങൾ ഒരു വശത്ത് പുരോഗമിക്കുമ്പോഴും യാത്രക്കാരെ പിഴിയുന്ന ഈ നടപടികൾ ഒഴിവാക്കണമെന്ന് ശക്തമായ ആവശ്യം ഉയരുകയാണ്. യൂസർ ഫീ വർദ്ധിപ്പിച്ച നടപടിയിൽ ഉചിതമായ തീരുമാനമുണ്ടാകും എന്ന പ്രതീക്ഷയോടെ നിർത്തുകയാണ്. മറ്റൊരു വീഡിയോയിൽ തിരുവനന്തപുരത്തെ മറ്റൊരു വിശേഷവും കാഴ്ചയുമായി വീണ്ടും കാണാം.